നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. CHTTISGARHിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നു. അവർ അവിടുത്തെ, അതായത് CHTTISGARHിലെ ആദിവാസി മേഖലകളിൽപ്പെടുന്ന മൂന്ന് കുട്ടികളും പെൺകുട്ടികളോടൊപ്പം തന്നെ അവർ ആഗ്രയിലേക്ക് യാത്ര ചെയ്യാനായി CHTTISGARHിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് പോലീസ് പിടിയിലാകുന്നത്. അവിടുത്തെ ഒരു വിഭാഗം ആളുകൾ ബജറംഗ ദളിൻ്റെ പ്രവർത്തകരാണ് എന്ന് പറയുന്നു. ഒരു പക്ഷേ ബജറംഗ ദളിൻ്റെ പ്രവർത്തകരായിരിക്കാം. അവർ ഇവരുടെ യാത്രയെക്കുറിച്ച് പരാതി ഉന്നയിക്കുന്നു. ഈ പെൺകുട്ടികളെ ഇവർ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോകുന്നതാണ് എന്നായിരുന്നു പരാതി. പോലീസ് അവിടെ എത്തുന്നു. പോലീസ് ആ കാര്യങ്ങൾ പ്രാഥമികമായി പരിശോധിക്കുന്നു. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിക്ക് ഇവർ എങ്ങോട്ടാണ് പോകുന്നത് എന്നതുപോലും അറിയില്ലായിരുന്നു. അവളുടെ താല്പര്യപ്രകാരമല്ല ഈ യാത്ര എന്ന് പോലീസിന് മൊഴി കിട്ടുന്നു. അത് പോലീസ് മുഖവിലക്കെടുത്ത് ബജറംഗ ദൾ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ബജറംഗ ദളുകാർ ഉന്നയിച്ച ആരോപണം ശരിയാണ് എന്ന് പോലീസിന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുന്നു. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു. കേരളത്തിലെ സീറോ മലബാർ സഭയുടെ കീഴിൽ വരുന്ന Assisi Sisters of Mary Immaculate എന്ന സന്യാസി സഭയിൽപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളാണ്, സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതിയുമാണ് ഇങ്ങനെ CHTTISGARH പോലീസിൻ്റെ പിടിയിലാകുന്നത്. ഈ പെൺകുട്ടികളെ ആഗ്രയിലുള്ള ഈ കത്തോലിക്ക സഭയുടെ കീഴിൽ തന്നെയുള്ള ഒരു സ്ഥാപനത്തിലേക്ക് ഗാർഹിക ജോലികൾക്കായി കൊണ്ടുപോയതാണ് എന്നും അവരെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ്, അവർക്കൊരു ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നുമൊക്കെയാണ് കന്യാസ്ത്രീകൾ പറയുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മുടെ കേരളം പോലെയല്ല CHTTISGARH എന്ന് പറയുന്നത്. ധാരാളം ആദിവാസി ഗോത്ര വിഭാഗങ്ങളൊക്കെയുള്ള പ്രദേശമാണ്. പല ആളുകളും ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ ചൂഷണം ചെയ്യുന്നുണ്ട്, പണ്ട് കാലങ്ങളിൽ ചൂഷണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ചൂഷണങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് പരിരക്ഷ കിട്ടാനായി സംസ്ഥാനത്ത് ശക്തമായ നിയമങ്ങളുമുണ്ട്. ആ നിയമങ്ങൾ പലപ്പോഴും ഈ ക്രിസ്ത്യൻ മിഷണറിമാർ ലംഘിക്കുന്നു എന്ന പരാതികളുണ്ട്. കാരണം ഇവർ മതപരിവർത്തനം ലക്ഷ്യമിട്ടുകൊണ്ട് ഈ മേഖലകളിൽ ശക്തമായി പ്രവർത്തിക്കുന്നു എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കാരണം ഈ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അവരുടെ സ്വന്തം സ്വത്വം നിലനിർത്താനായി വലിയ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് ഇത്തരം മതപരിവർത്തന ശ്രമങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇത് അവരെ കെണിയിൽപ്പെടുത്താനാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അവർ പ്രതികരിക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം മതപരിവർത്തന ശ്രമങ്ങൾ ജോലി കൊടുക്കാനെന്ന വ്യാജേന, അല്ലെങ്കിൽ അവിടെ നിന്നും ഇവരെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് എത്തിച്ച ശേഷം അവരെ, ആ പെൺകുട്ടികളിൽ ഒരാൾ പറയുന്നതനുസരിച്ച് തന്നെ വീട്ടിലെ ജോലികൾ ചെയ്യാനാണ് കൊണ്ടുവന്നത്, പതിയെ പതിയെ നഴ്സിംഗ് പഠിപ്പിച്ച് നഴ്സാക്കാം എന്നൊക്കെയാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ പെൺകുട്ടികളിൽ വീട്ടിലെത്തുന്നത് ഒരുപക്ഷെ കന്യാസ്ത്രീകളായിട്ടായിരിക്കാം എന്നാണ് ഈ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നവരൊക്കെ പറയുന്നത്. കാരണം അത്രമാത്രം വളരെ ഗോപ്യമായി, വളരെ തന്ത്രപരമായി ആ മേഖലയിൽ നിന്നുള്ളവരെ പുറത്തേക്കെത്തിച്ച് മതപരിവർത്തനം നടത്തുന്ന ഒരു ശൈലി ഈ അടുത്ത കാലത്തായി മതപരിവർത്തന ലോബികൾ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കേൾക്കുന്നതനുസരിച്ച് ഈ ഈ കന്യാസ്ത്രീകൾക്കും മറ്റും അവിടേക്ക് ഇങ്ങനെ പെട്ടെന്ന് പഴയതുപോലെ കടന്നു കയറാൻ കഴിയില്ല. അതുകൊണ്ട് അവർ തിരുവസ്ത്രം അടക്കം ഉപേക്ഷിച്ച് സാധാരണ വസ്ത്രം ധരിച്ച് വേഷപ്രച്ഛന്നരായി പോലും അവിടെ നിന്ന് കുട്ടികളെ കടത്തിക്കൊണ്ട് പോകാറുണ്ട് എന്ന് ഈ സഭയ്ക്കകത്ത് തന്നെ സംസാരമുണ്ടത്രേ. അതുകൊണ്ട് തന്നെ അവിടുത്തെ നാട്ടുകാരും പോലീസും അധികൃതരുമെല്ലാം ഇതിനെതിരെ വളരെയധികം വിജിലൻ്റാണ്, വളരെയധികം ജാഗ്രതയിലാണ്. അങ്ങനെ ഒരു കേസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സിസ്റ്റർമാർ കുടുങ്ങി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ അവർ അറസ്റ്റിലാകുന്നു, പിന്നീട് കോടതിയിൽ ഹാജരാക്കുന്നു, റിമാൻഡിലാകുന്നു. കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? BJP ഒരു പ്രതിനിധിയെ അങ്ങോട്ടേക്ക് അയക്കുന്നു, സിസ്റ്റർമാരെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ കഴിയുമോ എന്നറിയാനായി. അനൂപ് ആന്റണി പോകുന്നു. അനൂപ് ആന്റണി മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയൊക്കെ കാണുന്നു, സിസ്റ്റർമാരെയും ജയിലിൽ പോയി സന്ദർശിക്കുന്നു. പിന്നാലെ ഇതാ BJP പോയില്ലേ എന്ന് പറഞ്ഞ് UDFൻ്റെ പ്രതിനിധി സംഘം പോകുന്നു. അവരവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കുന്നു. ആദ്യം തങ്ങളെ കാണാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരൊരു വലിയ വിഷയമുണ്ടാക്കുന്നു. അതിനുശേഷം സിസ്റ്റർമാരെ കണ്ട് പുറത്തിറങ്ങി വലിയ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. മാത്രമല്ല, ഈ പ്രായം തെളിയിക്കുന്ന രേഖകളടക്കം ഈ കുട്ടികളിൽ ഉണ്ടായിരുന്നില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. അതിന് പിന്നാലെ, ഈ തൊട്ടു പിന്നാലെ LDFൻ്റെ സംഘം എത്തുന്നു. LDFൻ്റെ സംഘം എത്തിയപ്പോഴേക്കും സമയം കഴിഞ്ഞു. ഒരു കാരണവശാലും കൂടിക്കാഴ്ച അനുവദിക്കില്ല എന്ന് ജയിൽ അധികൃതർ പറയുന്നു. ഇനി അവർ നാളെ രാവിലെ 10 മണിക്ക് സിസ്റ്റർമാരെ കാണാനുള്ള സമയം കൊടുത്തിട്ടുണ്ട്. വലിയ രാഷ്ട്രീയ നാടകങ്ങളാണ്. ഏതു വിധേനയും സിസ്റ്റർമാരെ രക്ഷിക്കാനായി കേരളത്തിൽ നിന്ന് ഒന്നിനു പുറകെ ഒന്നായി ദൗത്യ സംഘങ്ങൾ ഇങ്ങനെ പോവുകയാണ്. കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു, വലിയ ആശങ്ക ഇവിടെ ഉണ്ട് എന്ന് വരുത്തുന്നു. എന്തിനാണ് ആശങ്ക? ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിൻ്റെ നിയമവ്യവസ്ഥയെ പറയുന്ന രീതിയിലുള്ള കസ്റ്റഡിയിലാണ് ഈ സന്യാസിനിമാർ അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളുള്ളത്. ഈ ഇവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നത് കണ്ടാൽ ഇവരെല്ലാം പാകിസ്ഥാനിലോ താലിബാനിലോ അല്ലെങ്കിൽ ഉഗാണ്ടയിലോ തടവിലാക്കപ്പെട്ടു എന്ന് തോന്നും. ആ രീതിയിലുള്ള ഒരു വല്ലാത്ത ഹൈപ്പ് ഉണ്ടാക്കുകയാണ്. ആരെങ്കിലും കന്യാസ്ത്രീകളല്ല ആരായിക്കോട്ടെ, നിയമ സംവിധാനമായി അനുസരിച്ച് അറസ്റ്റിലായാൽ, റിമാൻഡിലായി പോയാൽ അടുത്ത് ജാമ്യത്തിനുള്ള അപേക്ഷ കൊടുക്കും. ജാമ്യാപേക്ഷ കൊടുക്കാനായി ഇവിടുന്ന് പോകേണ്ടത് വക്കീലായിരിക്കണം. ഒന്നോ രണ്ടോ വക്കീലന്മാർ ഇവിടുന്ന് പോകണം. വക്കീലന്മാർക്ക് വയ്ക്കാനോ അല്ലെങ്കിൽ വക്കീലന്മാരെ വെച്ച് വാദിക്കാനോ ജാമ്യാപേക്ഷ കൊടുക്കാനോ കത്തോലിക്ക സഭയ്ക്ക് അറിയാഞ്ഞിട്ടല്ല, അതിനവർക്ക് ആളില്ലാഞ്ഞിട്ടല്ല, അതിനവർക്ക് പണമില്ലാഞ്ഞിട്ടുമല്ല. പിന്നെ എന്തിനാണ് ഇവിടുന്ന് വലിയ രാഷ്ട്രീയ നാടകങ്ങൾ നടക്കുന്നു എന്ന് ചോദിച്ചാൽ അതൊരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. കേരളത്തിൽ BJP ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഇങ്ങനെ അതിലേക്ക് മാറ്റുന്നു, അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായും ക്രൈസ്തവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിയവർ പൊടുന്നനെ ചാടി വീഴുകയാണ്. ഇവിടെ ഈ ഹിന്ദു സംഘടനകളും ക്രൈസ്തവ സഭയും തമ്മിലുള്ള തർക്കമാണ്. നേരെ മറിച്ച് ഈ ക്രൈസ്തവ സഭയ്ക്കെതിരെ വഖഫ് ബോർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം സംഘടനയോ ആയിരുന്നുവെങ്കിൽ കന്യാസ്ത്രീകൾക്ക് ഈ കിട്ടുന്ന വിലയൊന്നും ഇവിടെ കിട്ടില്ലായിരുന്നു. അവരെ മൈൻഡ് ചെയ്യാൻ പോലും ആരും ഉണ്ടാവില്ലായിരുന്നു. മുനമ്പത്തെ ജനങ്ങൾ എത്രമാത്രം അനുഭവിക്കുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ പോലും അവിടെ ചെന്ന് പ്ലക്കാർഡ് പിടിക്കാനോ അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടാനോ വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിക്കാനോ തയ്യാറാകാത്തവരാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ വലിയ രാഷ്ട്രീയം കളിക്കുന്നത് ജനങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ജനങ്ങൾക്കറിയില്ല എന്ന് ധരിച്ചിട്ടാണോ എന്നറിയില്ല. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് 2022 തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. വെറും 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പേര് ലാവണ്യ മുരുകനാഥം എന്നാണ്. ഒരു ക്രൈസ്തവ മാനേജ്മെൻറ്റ് സ്കൂളിലാണ് ഈ കുട്ടി പഠിച്ചിരുന്നത്. അവിടെ താമസിച്ച് പഠിക്കുകയായിരുന്നു. ആ താമസിച്ച് പഠിക്കുന്ന സ്കൂളിൽ വെച്ചിട്ട് ഈ കുട്ടിയെ മതപരിവർത്തനം നടത്താനായി വലിയ സമ്മർദ്ദം ചെലുത്തുന്നു. അതിനവൾ തയ്യാറാകാത്തതുകൊണ്ട് ബാത്റൂം കഴുകുന്നതുൾപ്പെടെയുള്ള ശിക്ഷാവിധികൾ ദിവസേന നൽകുന്നു. ഒടുവിൽ സഹികെട്ട് ആ കുട്ടി അവിടെ ഉണ്ടായിരുന്ന കീടനാശിനി എടുത്ത് കഴിച്ച് ആത്മഹത്യ ചെയ്തു. 2022 ജനുവരി 9-ന് കീടനാശിനി കഴിക്കുന്നു. 10 ദിവസം നീണ്ട പോരാട്ടത്തിനൊടുവിൽ അവൾ 19-ാം തീയതി മരണത്തിന് കീഴടങ്ങുന്നു. ഇന്ന് പ്ലക്കാർഡും പിടിച്ച് പാർലമെൻറ്റിൽ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു ഇടത് MP അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേരളത്തിൽ നിന്നുള്ള MP അവിടെ പാർലമെൻറ്റിൽ പ്ലക്കാർഡ് അന്ന് പിടിച്ചോ എന്ന് ചിന്തിക്കണം. ഏതെങ്കിലും ഒരു കോൺഗ്രസിൻ്റെ പ്രതിനിധി സംഘം ഒരു പ്രതിഷേധം ഇവിടെ നടത്തിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. തമിഴ്നാട്ടിനകത്തോ തമിഴ്നാട്ടിന് പുറത്തോ നടത്തിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. ഇതെല്ലാം രാഷ്ട്രീയ കളികളാണ് എന്ന് ബോധ്യമാക്കാനുള്ള, അറസ്റ്റിലായെങ്കിൽ അതിന് നിയമവിധികളുണ്ട്. ഈ പറയുന്ന ബജറംഗ ദളിൻ്റെ പ്രവർത്തകർ ഇവരെ തടഞ്ഞു വെച്ച് ഇവരെ അവരുടെ അജ്ഞാത കേന്ദ്രത്തിലേക്കല്ല കൊണ്ടുപോയത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിലേക്കല്ല ഇവർ തടവിലാക്കപ്പെട്ടിട്ടുള്ളത്. ജാമ്യം എടുക്കാനുള്ള എല്ലാ വ്യവസ്ഥകളുമുണ്ട്. ഇന്ന് വരെ കത്തോലിക്ക സഭ ഇതിനു വേണ്ടി, ജാമ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ജാമ്യ അപേക്ഷ നൽകിയിട്ടില്ല എന്നാണ് കേന്ദ്രമന്ത്രി തന്നെ പറയുന്നത്. ആരോ ജാമ്യാപേക്ഷ കൊടുത്തു, അത് ഇന്ന് തള്ളി. ജാമ്യാപേക്ഷ തള്ളിയത് തന്നെ ഇവർ ഉന്നയിക്കുന്ന, പ്രതിരോധമായി ഉന്നയിക്കുന്ന ആരോപണങ്ങളിലൊന്നും കഴമ്പില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ്. കോടതിയാണല്ലോ നിശ്ചയിക്കുന്നത്, അവിടുത്തെ സർക്കാരല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ രാഷ്ട്രീയത്തിന് മുതലെടുക്കുന്നവർ കത്തോലിക്ക സഭയ്ക്ക് നല്ലൊരു നിയമോപദേശം നൽകുകയാണ് വേണ്ടത്. ഇത്തരം സംസ്ഥാനങ്ങളിലൊക്കെ ആദിവാസികളെയും അതുപോലെയുള്ള വിഭാഗങ്ങളെയും ഗോത്ര വിഭാഗങ്ങളെയും ഒക്കെ സംരക്ഷിക്കാനുള്ള കടുത്ത നിയമങ്ങളുണ്ട്. ഈ പറയുന്ന ആൾമാറാട്ടം അടക്കം നടത്തി അവിടെ ഇത്തരത്തിൽ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമങ്ങൾ അവസാനിപ്പിക്കുക. അത് തുടർന്നാൽ ഇനി ജനങ്ങൾ പ്രതികരിക്കുകയും നിയമ സംവിധാനം ഇവരെ പിടികൂടുകയും ചെയ്യും. അത് സ്വാഭാവികമാണ്. രാജ്യത്തെ നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, ഇല്ലാതെ മതപരിവർത്തനം നടത്താൻ ഭരണഘടന അനുമതി നൽകിയിട്ടുണ്ട് എന്നൊക്കെ മതപരിവർത്തനം നിരോധിച്ച ഒരു സംസ്ഥാനത്ത് പോയി പറഞ്ഞാൽ അത് വിലപ്പോവില്ല എന്ന നിയമോപദേശം ഈ പറയുന്ന മതപരിവർത്തന ശക്തികൾക്ക് എത്രയും പെട്ടെന്ന് ലഭിക്കട്ടെ എന്ന ആശംസിക്കാൻ മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ സാധിക്കൂ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.